തറ തുടച്ച ശേഷമുള്ള വെള്ളം ഇങ്ങനെ കളയല്ലേ, ദുരിതം ഉറപ്പ്. വീടിൻ്റെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒന്നാണ് വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രത്തിൽ വീട് വൃത്തിയാക്കുമ്പോഴും പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. വാസ്തുവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരും. വാസ്തുപ്രകാരം വീട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീട് വൃത്തിയാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് തുടച്ചതിന് ശേഷം ഒരിക്കലും വീടിൻ്റെ വാതിലിൽ വെള്ളം ഒഴിക്കരുത്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾ നെഗറ്റീവ് എനർജിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ വീട് വൃത്തിയാക്കരുത്. അല്ലാത്തപക്ഷം ആ വ്യക്തിക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വീട് തുടച്ചതിന് ശേഷം മോപ്പ് കഴുകി ശരിയായ സ്ഥലത്ത് സൂക്ഷിക്കുക.